വസിക്കുന്ന സ്ഥലം അത് വാസ്തുവാണ്. അപ്പോൾ വാസ്തു ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സെന്റിൽ പോലും വാസ്തുവുണ്ട്. അത് ഫ്ലാറ്റായാലും ശരി, വില്ലകളായാലും ശരി, പ്രത്യേകം വീട് വയ്ക്കുമ്പോഴുള്ള അവസ്ഥയായാലും ശരി, കൃത്യമായി പറഞ്ഞാൽ ഒരു വാസ്തു പുരുഷനുണ്ട്. അനുഗ്രഹായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ വാസ്തു പ്രചോദയാത്. ബ്രഹ്മാവ് അറിയാതെ സൃഷ്ടിച്ച ഒരു വാസ്തുപുരുഷനെ അറുപത്തിനാല് ദേവതമാര് ഒരു സ്ക്വയർ രൂപത്തിലാണ് അദ്ദേഹത്തെ അവർ അധിവസിപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വസ്തുവിൽ നമ്മൾ വീട് വയ്ക്കുമ്പോൾ ആ വീടെപ്പോഴും സ്ക്വയർ ആയിരിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ പലരും കന്നിമൂല, ഞാനിപ്പോൾ അടുത്ത കാലത്തൊരു വീട് ചെന്നപ്പോഴത്തേക്ക് ആ കന്നിമൂല എൽ ഷേപ്പിലാണ്, ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കന്നിമൂല ഇങ്ങനെ ഒടിയാൻ പാടില്ല. കന്നിമൂല ഒടിഞ്ഞു കഴിഞ്ഞാൽ ഗൃഹത്തിൽ വസിക്കുന്ന ഗൃഹനാഥയ്ക്ക് അല്ലെങ്കിൽ ഗൃഹനാഥനൊക്കെ ഓർത്തോ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ സാധ്യത വരും എന്ന് നമ്മൾ കണ്ടപ്പോൾ ബാലുകാച്ചിന് അറിയാതെ പറഞ്ഞു. അപ്പോൾ എൻ്റെ പത്നി പ്രിയതമ പറഞ്ഞു, നിങ്ങൾ ഈ ആവശ്യമില്ലാത്തതൊക്കെ പറയാൻ പോകുന്നത് എന്തിന് എന്നൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷേ ആ വീട് വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഗൃഹനാഥ തെന്നി കാലൊടിഞ്ഞു എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെ കാലൊടിയുക എന്ന് വെച്ചാൽ വാസ്തുപുരുഷൻ്റെ കാലാണ്, പാദമാണ് ആ കന്നിമൂല ഭാഗത്തായിട്ട് വരുന്നത്. പിന്നെ വസിക്കുന്നത് നിരർതിയാണ്. ഒരു പൈശാചിക വീഥിയായതുകൊണ്ട് പൈശാചിക ഭാവമുള്ള ഒരു രാക്ഷസനാണ് അവിടെ വസിക്കുന്നത് കന്നിമൂലയിൽ. പിന്നെ കന്നിമൂലയിൽ വസിക്കുന്ന ഒരു പാമ്പുണ്ട്, കാർക്കോടകൻ. അപ്പം ഈ കാർക്കോടക സ്വഭാവവും പൈശാചിക സ്വഭാവവും എല്ലാം ആ വീട്ടിലേക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് പലരും പണ്ട് കാലത്ത് കന്നിമൂലയിൽ ഒരു പൂജാമുറി പണിയുമായിരുന്നു. അതിപ്പം മോസ്റ്റ് മോഡേൺ ടെക്നോളജി യുഗത്തിലേക്ക് വന്നപ്പോൾ അത് മാസ്റ്റർ ബെഡ്റൂമാക്കി മാറ്റുകയും തല തെക്കോട്ട് വരത്തക്ക രീതിയിൽ വേണം, തെക്കോട്ടെന്നാണ്, തെക്കോട്ട് വരത്തക്ക രീതിയിലാണ് കട്ടിലിൻ്റെ പൊസിഷനൊക്കെ ഇടുന്നത്. അതിനെ ഒരാൾ ചോദിച്ചു, അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഭൂമി കറങ്ങുന്നത് കിഴക്ക് നിന്ന് വരുമ്പോൾ ആ കിഴക്ക് നിന്ന് തെക്കോട്ട് പായുമ്പോൾ, നമ്മൾ തെക്കോട്ട് തല വെച്ച് കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഈ തലയിൽ ഒരു മാഗ്നറ്റിക് എനർജി ഉണ്ട്. ആ മാഗ്നറ്റിക് എനർജിയും ഭൂമിയുടെ മാഗ്നറ്റിക് എനർജിയും തമ്മിൽ മൈനസും മൈനസുമായി പ്ലസ് പോയിൻ്റായിട്ട് വന്നാൽ തീർച്ചയായിട്ടും നല്ല ഉറക്കം കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് കന്നിമൂലയിൽ തെക്കോട്ട് തലവെച്ച് കിടക്കാൻ പറയുന്നത്. പിന്നെ കന്നിമൂലയിൽ ഒരു അലമാര വയ്ക്കുമ്പോൾ നമ്മൾ വടക്കോട്ട് നോക്കി വെച്ചാൽ വടക്ക് കുബേരനാണ്. അപ്പോൾ വടക്കോട്ടും കിഴക്കോട്ടും തന്നെ നമ്മൾ ഈ ധനം വയ്ക്കുന്ന അലമാരകൾ വയ്ക്കണം. പൊതുവെ പറയുകയാണെങ്കിൽ അഷ്ടദിക്പാലകന്മാർ ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരർതി, വരുണൻ, വായു, അതുപോലെ കുബേരൻ, ഈശൻ, ഇങ്ങനെ പറയുന്ന അഷ്ടദിക്പാലകന്മാരും വാസ്തു സംബന്ധമായിട്ട് ഒടിയാൻ പാടില്ല എന്നും, അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ ഇങ്ങനെയുള്ള സർപ്പദൈവങ്ങളും അധിവസിക്കുന്നത് കൊണ്ട് വീടെപ്പോഴും സ്ക്വയറായിരിക്കണം എന്നുള്ളത് തന്നെയാണ് വാസ്തുവിൽ പ്രത്യേകിച്ച് പറയുന്നത്. നിങ്ങൾ എങ്ങനെ ഒടിച്ചു വെച്ചോ അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ബേസ്മെൻറ്റ് എങ്ങനെയെങ്കിലും സ്ക്വയറാക്കി മാറ്റണം. മാറ്റിയില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരുപക്ഷെ ആറുമാസം, ആറു വർഷം, പന്ത്രണ്ട് വർഷം ഇതിനുള്ളിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ഞാൻ ഇന്ന് രാവിലെ തന്നെ കണ്ടൊരു കാഴ്ച, നമ്മുടെ ഈ മുക്കോലയിൽ നിന്ന് നേരെ പേരാപ്പൂർ വഴി വരുമ്പോഴത്തേക്ക് ഇടത് സൈഡിലൊരു വീട് പാലുകാച്ചി. അപ്പം പടിഞ്ഞാറ് റോഡുള്ള സ്ഥലത്ത് പടിഞ്ഞാറോട്ട് നോക്കി വാതിൽ വയ്ക്കാതെ നേരെ തെക്കോട്ട് കയറത്തക്ക രീതിയിലാണ് അവർ വാതിൽ പണിഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനൊരു തൊട്ടടുത്തുള്ള കിടക്കാനടുത്ത് ഇതാരാണ് ഇങ്ങനെ വീടൊക്കെ പണിഞ്ഞു കൊടുത്തത്? അപ്പം അത് സാറേ അവർക്ക് അത് വിശ്വാസക്കുറവായിരിക്കാം. ഞാൻ പറഞ്ഞു, എന്ത് വിശ്വാസക്കുറവായാലും അവർ കയറുന്നത് തെക്കോട്ടും പിന്നെ വീണ്ടും ആൻറ്റി ക്ലോക്ക് വൈസിലാണ് അകത്തോട്ടും കയറുന്നത്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ആ വാതിലിന് നേരെ ഒരു ഗ്ലാസ് എങ്കിലും വെച്ചാൽ ആ ദോഷം ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. കാര്യം ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, നമ്മളറിയാതെ നമ്മുടെ വായിൽ നിന്നിങ്ങനെ പറഞ്ഞു പോകും. അപ്പം അതിൻ്റെ ഒരു പ്രധാന കാരണം പറയാൻ കാരണം, എൻ്റെ പ്രിയപ്പെട്ട ഒരണ്ണൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുരളിയണ്ണൻ നടൻ. അദ്ദേഹം ഈ വീട് പണിഞ്ഞ സമയത്ത് കന്നിമൂലയിലായിരുന്നു കാർ ഷെഡ്. അപ്പം ആ കന്നിമൂല കാർ ഷെഡ് മാറ്റി അത് അടച്ചെടുത്ത് ഉയർത്തണമെന്നൊക്കെ ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ പുള്ളി അന്നത് കേട്ടില്ല. പിന്നെ അതിന് ശേഷം പുള്ളി ഏതോ വലിയൊരു വാസ്തു വിദഗ്ധനെയൊക്കെ കാണിച്ചിട്ടാണ് കന്നിമൂല കാർ ഷെഡ് കാർ ഷെഡിനെ മാറ്റി അദ്ദേഹത്തിന് വായിക്കാനും അതുപോലെ തന്നെ മൊമ്മൻറ്റൊക്കെ വയ്ക്കാനുള്ള ഒരു അലമാരയെല്ലാം തീർത്തു. അപ്പോൾ കന്നിമൂല ഓൾറെഡി അത് താണ് കിടക്കുകയാണ് മറ്റേ കിഴക്ക് ഭാഗത്തിനെക്കാട്ടി. അപ്പം ഞാനൊരിക്കൽ അവിടെ പണി ചെയ്യുന്ന സമയത്ത് ഞാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ ഇത് ശരിയല്ലല്ലോ, ഇത് ദോഷമാണ്, അതൊരിക്കലും നമ്മൾ കന്നിമൂല താഴ്ത്തി ഇടാൻ പാടില്ല, അത് താന്ന് കിടക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി ചെയ്തേ പറ്റുള്ളൂ എന്ന് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ദേഷ്യം പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു വീട് പൂർത്തിയാകുന്നതിന് മുൻപാണ്, ഒന്നും കൂടി താമസിക്കുമ്പോൾ ഫ്ലാറ്റിലേക്ക് മാറി വീട് പൂർത്തിയാക്കുന്നതിന് മുൻപാണ് അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര. അപ്പോൾ ഇത് കന്നിമൂല താഴ്ന്നു കഴിഞ്ഞാൽ ഗൃഹനാഥന് ഗൃഹനാഥയ്ക്കൊക്കെ ദോഷം എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും കന്നിമൂല ഉയർന്ന്, അതുകൊണ്ടാണ് പണ്ട് ആൾക്കാർ പറയും തെക്ക് ഭാഗം ഉയർന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്ന് വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്ന ഭൂമി നല്ലതായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നത്. എത്രയോ അനുഭവം. ഉദാഹരണത്തിന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ sir V P Sivakumar sir, അദ്ദേഹത്തിൻ്റെ വീട് മരുതൻകുഴിയിലാണ്, ശ്രീമാത എന്നാണ് വീട്ടുപേര്. അദ്ദേഹത്തിൻ്റെ വഴി വന്ന് മുട്ടിയാണ് നിൽക്കുന്നത് ആ വീട്ടിൽ. വഴി ഇങ്ങനെ ഇടറോഡ് വന്ന് ആ വീട്ടിൽ മുട്ടി നിൽക്കുമ്പോൾ അതിന് വഴിമുട്ടെന്ന് പറയും. ആ വഴിമുട്ടിലുള്ള വീട് താമസിക്കുമ്പോൾ കൂടിപ്പോയാൽ ഒരു ആറ് വർഷം ആറ് വർഷം വരെ ഗൃഹനാഥന് ദോഷമൊന്നും വരത്തില്ല. പക്ഷെ ആറ് വർഷം കഴിഞ്ഞാൽ അവിടെ ദോഷം വരാൻ സാധ്യതയുണ്ട്. എൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ സാർ ആ വീട് വെച്ച് ഒരു ഏഴ് വർഷം ആ വീട്ടിൽ നന്നായിട്ട് താമസിച്ചു. ഏഴാമത്തെ വർഷം അദ്ദേഹത്തിന് അസുഖം വന്നു. അസുഖം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അസുഖം പിന്നെയും വളരെ വഷളായി തീർന്ന് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ ഒരു കാര്യവും ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ വഴിമുട്ട് മാറാൻ ഒറ്റ പ്രശ്നമുള്ളായിരുന്നു. അന്ന് എനിക്ക് വാസ്തുവിനെ കുറിച്ച് അറിയത്തില്ലല്ലോ. ഈ എൺപത്തെട്ടിലും തൊണ്ണൂറിലൊന്നും ഞാനത് പൂർണ്ണമാക്കിയിട്ടില്ലായിരുന്നു. ഒരു ഗ്ലാസ് ആ വഴിയിലോട്ട് നോക്കി വെച്ചിരുന്നെങ്കിൽ ആ വഴിമുട്ട് മാറിക്കിട്ടേനെ. ഇങ്ങനെ എത്രയോ എത്രയോ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ. ഇപ്പോൾ എൻ്റെ ഒരു കണക്കനുസരിച്ച് ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി വാസ്തുവിൽ എക്സ്പെർട്ടായിട്ട്. അപ്പോൾ ഇപ്പോൾ സൺ ഹോംസ് ബിൽഡേഴ്സിൻ്റെ വാസ്തു കൺസൾട്ടൻ്റാണ്. പിന്നെ നിരവധി ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴും ഞാൻ വാസ്തു സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പറയുമ്പോഴും അമിതമായിട്ടുള്ള ധനമോഹമൊന്നും എനിക്കില്ല. അവർ തരുന്ന ദക്ഷിണ ഒരു തരികയാണെങ്കിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും. അല്ലാതെ ഞാൻ ചോദിച്ചൊന്നും ഇന്നൊരിടത്ത് ഒന്നും ഒരു മനുഷ്യൻ്റെ അടുത്തും ചോദിച്ചു വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല. എന്തൊക്കെയായാലും ശരി, ഒരു വീട് വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് വാസ്തു സംബന്ധമായ ദോഷം പരിഹരിക്കുക തന്നെ വേണം. ഈ അടുത്ത കാലത്ത് വേറൊരു സംഭവം പറയാം. നമ്മളെ ഒരു ചാനലിലെ വളരെ പ്രശസ്തനായ ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹം ഒരു വീട് വാങ്ങിച്ചു. വീട് വാങ്ങിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ റോഡ് മെയിൻ വാതിലിന് നേരെ പടിക്കെട്ടാണ് കാണുന്നത്. അപ്പം പടിക്കെട്ട് കാണാൻ പാടില്ല, അല്ലെങ്കിൽ ആ പടിക്കെട്ടിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പം അത് വീട്ടിലുള്ള ഗൃഹനാഥനെ ബാധിക്കാം. എന്തായാലും ആ വീട്ടിൽ താമസിക്കാൻ കയറി ആറുമാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് പെട്ടെന്ന് മരിച്ചതും ഒരു അനുഭവമായിട്ട് കണക്കാക്കാം. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പറയാൻ ഒട്ടേറെയുണ്ട്. വാസ്തു സംബന്ധമായിട്ട് നമ്മൾ ഓഫീസിലായാലും വീട്ടിലായാലും കുട്ടികൾ എങ്ങനെ പഠിക്കണം, എങ്ങോട്ട് നോക്കി പഠിക്കണം, എങ്ങോട്ട് തലവെച്ച് കിടക്കണം, പിന്നെ അടുക്കള ഏതു ഭാഗത്ത് വരണം. അടുക്കള പലരും പറയും തെക്ക് കിഴക്ക് ഭാഗത്ത്. അപ്പം തെക്ക് കിഴക്കോട്ട് ദർശനമുള്ളൊരു വീട്ടിൽ ഒരിക്കലും തെക്ക് കിഴക്ക് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വടക്ക് പടിഞ്ഞാറേ മൂലയിലോട്ട് മാറ്റും. വടക്ക് പടിഞ്ഞാറേ മൂലയെ മാറ്റിയാൽ വടക്കോട്ട് നമുക്ക് പാചകം ചെയ്യാം. പിന്നെ തെക്ക് കിഴക്ക് എന്താണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തെക്കാണ് അഗ്നിമൂല. മാത്രവുമല്ല പലരും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നിങ്ങൾക്ക് തരില്ല. സൂര്യൻ ദക്ഷിണായനത്തിൽ പോകുമ്പോഴും ഉത്തരായനത്തിൽ പോകുമ്പോഴും ഒരേപോലെ പ്രകാശം കിട്ടുന്ന ഒരു സ്ഥലമാണ് തെക്ക് കിഴക്ക് ഭാഗം, സൗത്ത് ഈസ്റ്റ്. അതുകൊണ്ടാണ് അഗ്നിമൂലയിലാണ് അടുക്കള പലരും ഇപ്പം വയ്ക്കുന്നത്. പിന്നെ വടക്ക് കിഴക്ക് മൂലയിൽ വയ്ക്കാം. വടക്ക് കിഴക്ക് മൂലയിൽ വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം ആചാര്യന്മാരുടെ കണക്കനുസരിച്ച് വടക്ക് കിഴക്ക് ഭാഗത്താണ് കിണറിന് സ്ഥാനം. പണ്ട് കാലത്ത് അടുക്കളയോട് ചേർന്നാണ് കിണർ വന്നിരുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് വടക്ക് കിഴക്ക് മൂലയിൽ അടുക്കള വയ്ക്കുന്നത്. അപ്പം അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ നമ്മുടെ വാസ്തുവിലുണ്ട്. അപ്പം നമ്മളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമുക്കൊരുപാട് ഒരുപാട് അനുഭവങ്ങളിലൂടെ വാസ്തുവിലൂടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഏതൊക്കെ രീതിയിലാണ് സംഭവിക്കുന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലാക്കണമെങ്കിൽ ഇനിയും നമ്മുടെ ചാനൽ കാണുക തന്നെ വേണം. വാസ്തു സംബന്ധമായ ഒരുപാട് ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ അതിനുള്ള മറുപടി കൃത്യമായിട്ട് ഞാൻ നൽകും. അതുകൊണ്ട് നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ അറിയാൻ കഴിയും.